ദേശീയപാതയോരത്ത് പാർക്ക് ചെയ്തിരുന്ന കണ്ടെയ്നർ ട്രക്കിൽ കാറിടിച്ച് തകർന്ന് പിഞ്ചുകുട്ടി ഉൾപ്പെടെ 5 പേർ മരിച്ചു.
લોગો લઈએ ને.
ഗുജറാത്തിലാണ് അപകടം നടന്നത്. വഡോദര ജില്ലയിലെ കർജൻ താലൂക്കിൽ ദേശീയപാത 48-ന്റെ വശത്ത് നിർത്തിയിട്ടിരുന്ന ട്രക്കിലാണ് കാറിടിച്ചത്. രണ്ട് പുരുഷന്മാരും ഇവരുടെ ഭാര്യമാരും രണ്ട് കുട്ടികളും കാറിലുണ്ടായിരുന്നു. രണ്ട് ദമ്പതികളും ഒരു വയസ്സുള്ള കുട്ടിയും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. അപകടത്തിനെക്കുറിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. News desk, Malayalam television.
ഇപ്പൊ എങ്ങനെയുണ്ട് സംഭവല്ലേ?
പിന്നെ അല്ലാതെ, നമ്മുടെ നാട്ടിൽ വേറെ എവിടെ ഉണ്ടാ ഇത്രയും ബ്രാൻഡഡ് കളക്ഷനുള്ള ഷോപ്പ്?
ഈ കാര്യത്തിൽ നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറാ.
Silvan Tiles Gallery, Valanchery, Puthanathani, Aluva, Palakkad, Edavanna and Pattambi.